ഉറുമ്പുകളെല്ലാം എന്നെ അറ്റാക്ക് ചെയ്ത് ഗൈസ്. കല്ലും തൂക്കി പോയിരുന്നു. Hello guys, welcome back to my channel. Hello guys, അപ്പോൾ ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു. എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴാണ് ഞങ്ങളുടെ വീടിന് മുമ്പിലുള്ള ഈ വ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചത്. അപ്പൊ ഗൈസ്, ഇതെന്താന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ പറയണേ, ഇതെന്താ ചെടിന്ന്. ഇതൊരു പൂവാ, കാണിച്ചു തരാം. ഇതുണ്ടോ, തുപ്പലൂട്ടിയുടെ ഷേപ്പൊക്കെ ഉണ്ട് ഇതിന്. പക്ഷെ തുപ്പലൂട്ടിയല്ല. അമ്മ ദേ കിടക്കുന്ന ഒരു ചക്ക. ഗൈസ്, നമുക്ക് ആ ചക്ക എടുത്തിട്ട് വരാവേ. പഴുത്താണെങ്കിൽ നമുക്ക് തിന്നാം, കേടാണെങ്കിൽ നമുക്ക് കളയാം. ഗൈസ്, അമ്മ അമ്മച്ചി കയറുക, ഇടുവാ. ഈ കല്ല് ഇരുന്നിട്ടൊന്ന് നോക്കാം. ഔ, കലയെ മുമ്പ് അടിച്ചേ. ഗൈസ്, ഇവിടെ നിറച്ച് ഉറുമ്പാ ഗൈസ്. നമുക്ക് ഈ ചക്ക എടുത്തിട്ട് വേഗം ഓടാം. പഴുത്തതാന്നാ തോന്നണേ. നല്ല മണം വരുന്നുണ്ട്, എങ്ങുന്നുണ്ട്. നമുക്കിത് എടുത്തിട്ട് ഓടാം, അല്ലെങ്കിൽ ഉറുമ്പല്ലേ എന്നെ അറ്റാക്ക് ചെയ്യും. ആ, അയ്യോ, എന്നെ ഉറുമ്പ് കടിച്ചു. ഗൈസ്, ഉറുമ്പുകളെല്ലാം എന്നെ അറ്റാക്ക് ചെയ്ത് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ഓടാം. വാ, വരുവാ, ഓടി വാ. ആരിവൻ ആരിവൻ കല്ലും തൂക്കി പോയിരുന്നു. കൈ കഴിച്ചത്. ഗൈസ്, അപ്പം ഞാൻ പോയി വാക്കത്തെടുത്തിട്ട് വരാം ഗൈസ്. നമുക്കിവിടെ മുറിക്കാം, നമുക്കിത് വെട്ടി നോക്കാം. ഹൈ. വെട്ടിട്ടെ? അമ്മ വെട്ടുന്നില്ല. എന്നെ കൊണ്ട് പറ്റില്ല ഗൈസ്. നമുക്ക് അമ്മേനെ ക്ഷണിക്കാം. അമ്മ, പ്ലീസ് കമ്മിങ്.
അമ്മേനെ ഏൽപ്പിച്ച പണി അമ്മച്ചി ആ ചക്കയാണെങ്കിൽ വെട്ടി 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 അവസാനം അത് ചെരിഞ്ഞ് ചെരിഞ്ഞ് പോയി ഗൈസ്. അമ്മ അത് കറിഞ്ചം പുറഞ്ചം വെട്ടി ഗൈസ്.
കത്തി എടുത്തുണ്ടോ? കത്തി.
നമുക്ക് പോയി കത്തിയെടുത്തിട്ട് വരാം.
എങ്ങനെ മുറിക്കും?
പച്ച അല്ല, പഴുത്തതാ. ഗൈസ്, അപ്പൊ ഇതാണെങ്കിൽ കൊള്ളൂലെന്ന് തോന്നുന്നു. പക്ഷെ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. വേറെ ആളവിടെ നിന്ന് കൊതി കൊണ്ടുവന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് അവർക്ക് കൊണ്ടേ കൊടുക്കാം അല്ലേ?
ഉം?
നമുക്ക് തീർച്ചയായിട്ടും. എലിക്കുട്ടി, ക്യാച്ച്. ടാറ്റാ.
നിങ്ങൾ പുറത്ത്. കുഞ്ഞിപ്പെണ്ണേ, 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 ക്യാച്ച് ചെയ്യ. ആരെ വേണേ ടാറ്റാ. ഇത് ലില്ലിക്കുട്ടിയുടെ പിള്ളേരാണ് ഗൈസ്. ഇത് കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണ്. ഞങ്ങളുടെ ഈ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത video കാണാം. ബൈ. അയ്യോ അമ്മ, ഞാൻ അടിച്ചുകുത്തി വീണേ.